സമാധാനത്തിനാണ് നിങ്ങൾക്ക് ഭാര്യമാർ റബ്ബ് തന്നത് എന്തുകൊണ്ടൊക്കെ സമാധാനം പോകും എപ്പോഴൊക്കെ സമാധാനം കിട്ടും അത് നമ്മൾ പഠിക്കാൻ പോകണം അതിനാദ്യം ആരാണ് നല്ല ഭാര്യ പിന്നെ ആരാ നല്ല ഭർത്താവ് അത് ഇനി ആരാണ് നല്ല ഭാര്യ ആരാണ് നല്ല ഭാര്യ എന്നാ പഠിക്കാൻ പോകുന്നത് ഭാര്യമാരി പറഞ്ഞ പോലെയാൽ ഭർത്താവിന് ജീവിതത്തിൽ ഏറ്റവും സമാധാനം സമാധാനത്തിലാണ് നിങ്ങൾക്ക് ഭാര്യമാരെ ഉറപ്പ് തന്നത് പരിശുദ്ധ ഇസ്ലാം എന്ന് പറഞ്ഞാല് കേവലകൾ മാത്രമല്ല നല്ല കുടുംബജീവിതം രണ്ടാമത്തെ കുടുംബത്തെ മര്യാദയ്ക്ക് സംരക്ഷിക്കണം നോക്കണം സ്നേഹിക്കണം കുടുംബ ബന്ധം പുലർത്തണം ഈ രണ്ട് വിഷയാണ് പത്ത് കൊല്ലക്കാലം പ്രധാനമായിട്ട് റസൂൽ പഠിപ്പിച്ചത് പിന്നെ ബാക്കി പതിമൂന്ന് കൊല്ലം കൊണ്ട ബാക്കി എല്ലാ വിഭാഗത്തും പഠിപ്പിച്ചത് പത്ത് കൊല്ലത്തെ പണി പ്രധാനം എന്തായിരുന്നു കുടുംബ ബന്ധം ഏറ്റവും നല്ല ഭാര്യ ആരാണ് റസൂൽദാനോട് ഒരാള് ചോദിച്ചു മേ ഏറ്റവും നല്ല ഭാര്യ ആരാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന മറുപടി കുറെ നിസ്കരിക്കുന്നവള് കുറെ നോമ്പെടുക്കുന്നവള് കുറെ കുറെ സ്വതക്ക കൊടുക്കുന്നോള് ഇതൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്ന മറുപടി മറുപടി റസൂൾ അതൊന്നുമല്ല പറഞ്ഞത് ചോദിക്കപ്പെട്ടു ഏറ്റവും നല്ല പെണ് ഏറ്റവും നല്ല ഭാര്യാരാണ് മൂന്ന് സ്വഭാവമാണ് ഏറ്റവും നല്ല ഭാര്യയുടേതെന്ന് ഹാപ്പി മൂന്ന് ക്വാളിറ്റിയും ഒരു പെണ്ണിന് പെണ്ണിൻ പെണ്ണിന് ഏറ്റവും ജൂലി കിട്ടുന്ന നിസ്കാരം മൂന്നാമത്തെ കാര്യം ഏറ്റവും നല്ല പിണമേ അത് ഭർത്താവ് അവളിലേക്കൊന്നു നോക്കുമ്പോ സമാധാനം നൽകുന്ന സന്തോഷം നൽകുന്ന പിണ്ണാ ഏറ്റവും നല്ല ഒന്നാമത്തെ സ്വഭാവം റസൂലാണ് പഠിപ്പിച്ചത് പറഞ്ഞു ഏറ്റവും നല്ല ഭാര്യ അല്ലാടെ അവൾ ഹസ്ബൻഡ് അവൾ ഒന്ന് നോക്കുമ്പോഴേക്ക് സമാധാനം കിട്ടണം അതിന്റെ അർത്ഥം എന്താ ഹസ്ബൻഡിനോട് നല്ല വാക്കുകൾ കൊണ്ട് സമാധാനം കൊടുക്കും പെണ്ണാണ് നിസ്കാരം ി കുറെ സ്വന്നെടുത്തു കുറെ സ്വന്തം നിസ്കരിച്ചു കൂലിയാണ് നല്ല കാര്യമാണ് അതിനെക്കാളും കൂലി എന്നത് മുത്തനെ പഠിപ്പിച്ചെന്താണ് സമാധാനം കൊടുക്കലാണ് വൈകുന്നേരം ജോലി കഴിഞ്ഞിട്ട് കോളിംഗ്

ബെസ്റ്റ് പറയുന്നു നിങ്ങൾ ഫ്രഷ് ആയിട്ട് ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട് നല്ല ഭക്ഷണം ഒരുക്കുന്നു ഫ്രഷ് ആയി കഴിഞ്ഞിരിക്കുന്നു എന്നിട്ട് എന്നിട്ട് ഭർത്താവിന്റെ അടുത്ത് നിന്നിട്ട് തലയിലൊക്കെ കൈവെച്ച് കഴിഞ്ഞ രണ്ട് ജോലി വല്ല പ്രശ്നമുണ്ടോ ഉണ്ടോ പ്രയാസമുണ്ടോ ഉണ്ടോ അസുഖം വല്ലതുണ്ടോ ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ആക്കണോ ഈ ചോദ്യം ഒന്ന് ചോദിക്കുന്നത് നോമ്പും കഴിഞ്ഞ ഏറ്റവും കൂലി കിട്ടുന്ന മല ഇതാണ് ഭർത്താവിന് സമാധാനം കൊടുക്കല അല്ല തീർഹമാണ് കല്യാണം കഴിഞ്ഞ പെണ്ണിന് ഏറ്റവും പ്രതിഫലം ലഭിക്കുന്നത് ഏറ്റവും നല്ല ഭാര്യയുള്ള ലക്ഷണമെന്ന് നല്ല പെണ്ണ് ഒന്നാം നമ്പർ ഭാര്യ ആര്യ ആഹൃത്ത് സ്വർണ്ണം കിട്ടുന്ന പെണ്ണ് അർത്ഥം ഒന്നാമത്തെ ലക്ഷണം എന്താണ് സമാധാനം കൊടുത്തു കൊടുത്തു രണ്ട് രണ്ടാമത്തത് എന്താണ് പറഞ്ഞാൽ അത് അത് പെണ്ണ് രണ്ടാമത്തെ ക്വാളിറ്റി ശീലമാണ് എന്ന് ഒന്ന് നാലെണ്ണം അതല്ല അനുസരിക്കലാണ് പുതിയൊന്ന് പറയാതൊക്കെ മാറ്റി ഒരു നല്ല ജീവിതം നമുക്ക് വേണം അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും കൂലി കിട്ടുന്ന ഒന്നാമത്തെ കാര്യം പറഞ്ഞു പറഞ്ഞു രണ്ടാമത്തത് ഭർത്താവ് പറഞ്ഞാൽ അനുസരിക്കും വളരെ പ്രധാനപ്പെട്ട ഒരു മസല പഠിപ്പിക്കും ഒരു ഭാര്യ നോമ്പുകാരിയാണ് സുന്നോമ്പുകാരിയാണ് തിങ്കളാഴ്ച വ്യാഴാഴ്ച സ്വന്തം എടുക്കാറുണ്ടല്ലോ തിങ്കളാഴ്ച സ്വയം എടുത്തു ഭർത്താവ് ഉച്ചക്ക് ഒരു മണിക്ക് ഒരു കാര്യം പറഞ്ഞു പറഞ്ഞു എനിക്കൊരു കാര്യം ആവശ്യമുണ്ട് അപ്പൊ ഭാര്യ പറഞ്ഞു ഞാൻ നോമ്പ് അപ്പൊ ഭർത്താവ് പറഞ്ഞു ആയിക്കോട്ടെ മോളെ സന്തോഷം നോമ്പ് കണ്ടിന്യൂ ചെയ്തോ നോമ്പ് തുടർന്നോർന്നോ അള്ളാന്ന് പറഞ്ഞാൽ ആ നോമ്പ് അള്ളാഹു സ്വീകരിക്കും ആ നോമ്പ് കണ്ടിന്യൂ ചെയ്ത് മൊരി പങ്കൂടെ കോളെത്തിച്ച് എത്തിച്ച് അവൾ നോമ്പ് മുറിച്ച് മുറിച്ച് നല്ല കൂല <lightweight> <gutter filtrate> <Michael>

കേൾക്കണ്ടസ്കരിക്കർത്താവ് പറഞ്ഞു പോയി പണി നോക്കാൻ പറയണം കള്ളാന്ന് പണിക്ക് കൂട്ടിക്കൊണ്ടോയിട്ട് സിനിമക്ക് വാങ്ങുവാസത്തിനും കുറച്ച് ചോദ്യം മാത്രം മനസ്സിൽ വരുന്ന ആൾക്കാരുണ്ടോ എന്റെ പുതിയ ഒരാൾ ശരീരത്തിന് മുറിവേൽപ്പിക്കുന്ന ശരീരത്തിന് എടുങ്ങാറുണ്ടാക്കുന്ന കാര്യമൊക്കെ ബ്ലൈഡ് കൈ മുറിക്കൽ ഹറാം ഭർത്താവ് കഞ്ഞ് ചാടാൻ പറഞ്ഞാൽ ചാടണ്ടാ പോയി പണി വെക്കാൻ പറയണം അതല്ലാത്തത് എന്ത് പറഞ്ഞാലും മനുഷ്യ ോമ്പ് എടുക്കേണ്ട നോമ്പ് എടുത്തിട്ട് അള്ളാന്റെ പരലോകത്തിന് ശിക്ഷത് വളരെ ഗൗരവമാണ് ഒരു വാക്ക് പറഞ്ഞ പത്ത് ഡയലോഗ് തിരിച്ചു കൊടുക്കാതെ ഒരു അനുസരണ മനോഭാവത്തോടെ അമിത സ്വാതന്ത്ര്യം എനിക്ക് എന്റെ ഇഷ്ടം പോലെ ഞാൻ എനിക്ക് തോന്നുന്ന പോലെ ജീവിക്കും നീ നിന്റെ ഇഷ്ടം പോലെ ജീവിച്ചു ഇത് ഇത് കുടുംബ ജീവിതത്തിൽ ആദ്യമൊക്കെ രസമായിരിക്കും മൂന്ന് പിള്ളേരൊക്കെ ആയിട്ട് ഒരു ഘട്ടം അങ്ങോട്ട് പിന്നിടുമ്പോ ഒരു സമാധാനം സമാധാനവും രണ്ട് പേരും വസ്ലാം പഠിപ്പിച്ച പോലത്തെ ഒരു ഭർത്താവ് നബി തങ്ങൾ പഠിപ്പിച്ച പോലത്തെ ഒരു കാര്യങ്ങളുമായാൽ സന്തോഷത്തിന് എങ്ങോട്ടും പോകും എന്തുകൊണ്ട് വീട് നരകാവുന്നു പുതിയ പുതിയാപ്പ്ളസൂക്കെതിരാണ് ഭാര്യനിബിതങ്ങൾക്കെതിരാണ് ഭർത്താവ് എന്ന് പറഞ്ഞ രണ്ടെണ്ണ ഭാര്യ പറയുന്നത് പിന്നെ എങ്ങനെ വർക്കത്തി പെണ്ണിനെ കല്യാണം കഴിപ്പിച്ച് ഉള്ള അറിയിപ്പിക്കാൻ ഉളക്ക സ്വർണ്ണം കുറവാണ് വസ്തു കുറവാന്നാണ് ഇങ്ങാറാക്ക ജീവിതം നന്നാവ് രക്ഷ ഉണ്ടാവുക സമാധാനം കിട്ട അപ്പൊ നല്ല ഭാര്യ നല്ല ഭർത്താവ് ആയിക്കോ ഇങ്ങക്ക് സമാധാനത്തിന് വേറെ ഇങ്ങോട്ടും പോകണ്ട അടിപൊളി ലൈഫായിരിക്കും

കഴിഞ്ഞതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മറന്ന് അന്ന് ഇനി ഒരു നല്ല ജീവിതം ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് തെറ്റെല്ലാടെ ലൈഫിലും എന്റെ ലൈഫാണെങ്കിലും ക്രിസ്താദിൻ്റെതാണെങ്കിലും അമേറ്റിയുടേതാണെങ്കിലും ആരുടെ ലൈഫിലും തെറ്റ് സംഭവിച്ചേക്കാം പരസ്പരം എല്ലാവർക്കും അതൊന്ന് പരസ്പരം മാപ്പാക്കി ഇന്ന് മുതൽ ഒന്ന് ഇതേപോലെ എന്ത് രസണ്ടും ജീവിക്കാൻ ഒരു വല്ലാത്തൊരു പർക്കത്തായിരിക്കും തരട്ടെ അപ്പൊ ഭാര്യയുടെ ലക്ഷണം രണ്ടാമത്തത് എന്തു പറഞ്ഞാലും പെണ്ണാണ് രാവിലെ ഒരു ബെഡ് കോഫി ചോദിച്ചു നിങ്ങൾക്ക് കയ്യും കാലും ഇല്ലേ തൊള്ളായിരത്തി നാല്പത്തി ഏഴിൽ എനിക്ക് സ്വാതന്ത്ര്യം കിട്ടിയാണ് നിങ്ങൾ അടിമയായിട്ട് നിൽക്കണോന്നൊന്നും ഇല്ല വേണമെങ്കിൽ പോയിട്ട് കയ്യും കാലും ഇല്ല ഉണ്ടാക്കി കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് ഭാര്യ നേരെ പോയിട്ട് അൽബക്കറ സൂഹത്ത് ഇങ്ങനെ ഓതാൻ തുടങ്ങി അവിടെ ചെയ്യേണ്ടത് അനുസരിക്കല ചെയ്യാതെ ഭർത്താവിന്റന്നു ചെയ്തിട്ട് കാര്യമില്ലല്ലോ ചെയ്യൽ ഭർത്താവിനെ മനസ്സിലായല്ലോ നിങ്ങൾക്കും കയ്യും കാലുമില്ല ഉണ്ടാക്കി കുടിച്ചോ പക്ഷെ അതൊന്നും ഒരിക്കലും പറയരുത് അപ്പോ അനുസരണ നല്ല സ്വഭാവമാണ് മൂന്ന് സ്വന്തം ശരീരം സംരക്ഷിക്കലാണ് ഒരു മനുഷ്യന്റെ ഒരു മനുഷ്യന്റെ ശരീരം മനുഷ്യ അത് കണ്ട മനുഷ്യന്മാർക്ക് ഷെയർ ചെയ്യുന്ന സ്വഭാവം മനുഷ്യരാണ് പോകും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും അതിന്റെ പേരിലേക്ക് വലിയ ഡയലോഗ് അടിക്കുന്ന ആള് ആണെങ്കിലും ചാൻസ് കിട്ടി കഴിഞ്ഞാൽ അറിയാം വലിയ വർത്താൻ പറയുന്ന ഒരു തെറ്റ് പേരിൽ പാവപ്പെട്ട പറ്റിപ്പോൾ അടിഞ്ഞാറാക്ക അതിങ്ങനെ പറഞ്ഞ് വേദനിപ്പിക്കും എന്തിനാണ് വിചാരം സംഭവിച്ചു എന്ന് തങ്ങൾ എടുത്തു വന്ന് പറഞ്ഞില്ല ആര് വിചരിച്ചു പറഞ്ഞത് വലിയ മഹാന്മാരാണ് പെൺകുട്ടിക്ക് ഒരു തെറ്റ് തെറ്റുപറ്റി പഠനകാലത്ത് ഡിഗ്രിക്ക് അതിന് ശേഷം കല്യാണം കഴിഞ്ഞ എപ്പോഴാണെങ്കിലും കഴിഞ്ഞ പിന്നെ മനുഷ്യനെ കൊണ്ട് അത് കൺട്രോൾ ചെയ്യാൻ അങ്ങനെ പറ്റിപ്പോയത് പറഞ്ഞ് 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 അതൊന്നും ഇല്ല നമ്മൾ നമ്മളോട് നമ്മളോടിച്ചോ നീ എങ്ങനെയാ നിനക്ക് ഒരു അവസരം കിട്ടിയാ സ്വന്തം ചോദിക്കാം നിനക്ക് മറ്റൊരാളെങ്ങനെ കുറ്റം പെടുത്താം വെന്തു അധികാരമുള്ളത് സ്വയം ചോദിക്കാം അപ്പൊ മനസ്സിലാവും നമുക്ക് ഒരു അധികാരമില്ല

രാവിലെ തന്നെ ഇറങ്ങും അന്ന് രാത്രി ഉണ്ടാവില്ല ും രാവിലെന്തോക്കലും ഉണ്ടാവൂലെ പറ്റിയല്ല ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒക്കെ സംഭവിച്ചു പോയു ഞാൻ ഇനി മുതൽ ഏറ്റവും നല്ല പെണ്ണിന്റെ മൂന്നാമത്തെ ക്വാളിറ്റി അവൾ ശരീരം സംരക്ഷിക്കുന്നവളാണ് ഉമ്മുസല നബി റസൂലടുത്തു വന്ന് പറഞ്ഞു നബിയെ ഞാൻ റസൂലല്ല ഏറ്റവും അധികം ഉപകാരമാകുന്നു ഒരു പെണ് മരിച്ചോ പെണ്ണിന്റെ ഭർത്താവിന് അവള കാര്യത്തിൽ സന്തോഷമാണ് തൃപ്തിയാണ് മഷാ എന്റെ ഭാര്യ നല്ല മോളായിരുന്നു ആ പെണ്ണിന് സ്വർഗമുറപ്പ് ദഹലത്തിൽ ജന്നാബീപ്ര സ്വർഗം കിട്ടാനുള്ള അമലെന്താ ഭർത്താവിന്റെ പൊരുത്തം ഉമ്മമാർക്ക് സ്വർഗം വേണോ നിങ്ങളുടെ ഒരിക്കലും നിങ്ങൾ അവരൊക്കെ നമുക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളാണ് അത് മനസ്സിലാക്ക ഈ ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ അറ്റൻഡ് ചെയ്ത പല കേസുകളിലും ഇതാണ് വൈഫിന് നന്ദി

ഭർത്താവിന് ഈമാനുണ്ട് ചുവിസ്കരിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം കമ്പയർ ചെയ്യാൻ ഇരിച്ചതേ കിട്ടുള്ളൂ അതിൽ സന്തോഷം കണ്ടെത്ത ഇങ്ങനെ അതും ഇതും ആണ് വലുതെന്ന് വിചാരിച്ചു നടന്നാൽ അത് കിട്ടൂല്ല നമ്മുടെ ജീവിതം ഇങ്ങനെ തീർന്നു പോകും തല്ലൂടാനും ടെൻഷൻ അടിക്കാനും നേരെയുണ്ടെങ്കിലല്ലേ നമുക്ക് അറുപതോ ഇരുപതോ കൊല്ലെ ആയുസുള്ളൂ അമ്പത് കഴിഞ്ഞവർ ജീവിതത്തിലെ വലിയൊരു മുക്കാലോളം ഭാഗം കഴിഞ്ഞു കഴിഞ്ഞു ഇനി വരാൻ കുറഞ്ഞ സമയമേ ഉള്ളൂ നാൽപ്പത് കഴിഞ്ഞവർ പകുതിയിലധികം കഴിഞ്ഞു പോയി